പുലിപ്പല്ല് കേസിൽ വേടൻ എന്ന ഹിരൺ ദാസ് മുരളിക്ക് ജാമ്യം. Perumbavoor judicial first class magistrate കോടതിയാണ് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ശാസ്ത്രീയ തെളിവുകൾ ഇല്ലാത്തതും മുൻപ് സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാത്തതുമാണ് വേടന് അനുകൂലമായത്.
കേരളം വിട്ട് പുറത്തു പോകരുത്, ഏഴ് ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം, എല്ലാ വ്യാഴാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥനു മുന്നിൽ ഹാജരാകണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് വേടന് കോടതി ജാമ്യം അനുവദിച്ചത്. തന്റെ കൈവശമുള്ളത് പുലിപ്പല്ലാണെന്ന് അറിയില്ലായിരുന്നുവെന്നും ഒരു സാധാരണക്കാരന് എങ്ങനെയാണ് പുലിപ്പല്ല് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുക എന്നുമായിരുന്നു വേടന്റെ വാദം. തൊണ്ടി മുതൽ വനം വകുപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. കസ്റ്റഡി നീട്ടി ചോദിച്ചിട്ടുമില്ല. പാസ്പോർട്ട് കൈമാറാൻ തയ്യാറാണ്. അതിനാൽ ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു വേടന്റെ ആവശ്യം. എന്നാൽ വേടന്റെ ജാമ്യാപേക്ഷ എതിർത്ത വനം വകുപ്പ് ജാമ്യം ലഭിച്ചാൽ വേടൻ തെളിവുകൾ നശിപ്പിക്കാനും രാജ്യം വിടാനുമുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് വാദിച്ചു. രഞ്ജിത്ത് കുമ്പിടി എന്ന ആളാണ് പുലിപ്പല്ല് നൽകിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇയാളെ കണ്ടെത്താനായിട്ടില്ല എന്നും കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നും വനം വകുപ്പ് കോടതിയെ അറിയിച്ചു. ലഹരി ഉപയോഗവും മദ്യപാനവും ശരിയായ ശീലമല്ലെന്നും തിരുത്താനുള്ള ശ്രമത്തിലാണ് താനെന്നുമായിരുന്നു ജാമ്യം ലഭിച്ചതിന് ശേഷമുള്ള വേടന്റെ പ്രതികരണം.
പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
പുലിപ്പല്ല് കൈമാറിയ രഞ്ജിത്ത് കുമ്പിടിയുടെ കാര്യത്തിൽ വ്യക്തത വരുത്താൻ വേടന്റെ മാനേജറുടെയും സുഹൃത്തുക്കളുടെയും മൊഴിയെടുക്കാൻ വനം വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. വേടന്റെ Instagram പേജ് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും തുടരുകയാണ്. അതിനിടെ ഇന്ന് രാവിലെ വേടനെ പുലിപ്പല്ല് മാലയിൽ കൂട്ടിച്ചേർത്ത തൃശൂരിലെ ജ്വല്ലറിയിലും വീട്ടിലുമെത്തിച്ച് തെളിവെടുത്തിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.